നിങ്ങൾ എന്തിനെന്നെ വിളിക്കുന്നു? ജനങ്ങളോട് മുന്നോട്ട് പോകാൻ പറയുവിൻ എന്ന് പറയുമ്പോൾ മുന്നിൽ എന്താ ഉള്ളത്? ഇതാര് പറയണതാ? മോസസിനോട് ദൈവം പറയണതാണ്. എപ്പോഴാ പറയണത്? പുറകിൽ ഫറവോൻ്റെ സൈന്യം, മുമ്പിൽ ചെങ്കടൽ. ഇതിൻ്റെ നടുക്കുള്ള വചനമാണ് ജനങ്ങളോട് കടലെങ്കിൽ കടല് മുന്നോട്ട് പോകാൻ പറയണത് ആരാണ്? കർത്താവാണ്. കർത്താവാണ് പറയണത് നീ മുന്നോട്ട് പോകാൻ പറയണത്. ചെങ്കടല പുറകിൽ ഫറവോൻ്റെ സൈന്യമായാലും മുമ്പിൽ കടലായാലും പുറകിൽ രോഗമായാലും മുമ്പിൽ കടമായാലും കർത്താവ് മുന്നോട്ട് പോകാൻ മനുഷ്യരാശിയോട് പറയുന്ന ഒരേ ഒരു പുസ്തകമാണ് കർത്താവിൻ്റെ വചനം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ,
കർത്താവേ, ചെങ്കടൽ ഭേദിക്കാൻ ഇസ്രായേലിനെ ശക്തിപ്പെടുത്ത ദൈവമേ, ജെറീക്കോ കോട്ട പൊട്ടിക്കാൻ പരിശുദ്ധാത്മാവിനെ രക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ വിശ്വാസം നയിക്കണമേ.
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
ആമേൻ.
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്.
കരങ്ങളടിച്ചുകൊണ്ട്
ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
ആമേൻ, ആമേൻ.
ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
ആ വചനത്തിൽ പുറപ്പാട് 14:15 ദൈവം ചോദിക്കണ ഒരു ചോദ്യം കൂടിയുണ്ട്. What is in your hand? നിന്റെ കയ്യിലിരിക്കണത് എന്താണ്? അപ്പം മോസസ് പറയും, ഇതൊരു വടിയാണ്, ഞാൻ തന്ന വടി നിന്റെ കയ്യിൽ ഇരിക്കണില്ലേ? അതാണ് സംഭവം. ഇടക്കിടക്ക് ദൈവം ചോദിക്കുന്നതാണ്. വിശ്വാസത്തിൻ്റെ കുറേ ഉപകരണങ്ങൾ ഉടമ്പടിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട് അല്ലേ? ദൈവം അഹറോനും മോസസിനും അത്ഭുതവടി കൊടുത്ത പോലെ കുറേ ഉപകരണങ്ങൾ, വിശ്വാസത്തിൻ്റെ ചില പ്രതീകങ്ങൾ, മാധ്യമങ്ങളൊക്കെ, അടയാളങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. എന്താണത്? ഒന്ന് കാശ് രൂപമാണ് അല്ലേ? പഴയ നിയമത്തിലെ വിശ്വാസത്തിൻ്റെ മാധ്യമത്തിന് പകരമാണ് നമ്മൾ സഭയിൽ ഇതുപോലെയുള്ള ബ്ലസ് ചെയ്തിട്ടുള്ള, ദൈവനാമത്തിൽ ആശീർവദിച്ചിട്ടുള്ള അതിൻ്റെയൊക്കെ ഫലം. ഇപ്പം തന്നെ ജിതിൻ ബിബി ജിതിൻ എന്നും പറഞ്ഞൊരു മോൾ സാക്ഷ്യം പറഞ്ഞില്ലേ? അവൾ മറന്ന്, അവളുടെ രോഗം എന്താണ്? അപൂർവ 1 ലക്ഷത്തിലൊരാൾക്ക് വരുന്ന ലൂമസ് എന്ന് പറയുന്ന രോഗമാണ്. നമ്മുടെ ബോഡിയുടെ അണുക്കൾ തന്നെ നമ്മുടെ ബോഡിയെ ഈറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് തന്നെ ഈ വാദം തന്നെ, അത് വാദത്തിൽ അത് തന്നെ ആൻറ്റിബോഡിയാണ് വർക്ക് ചെയ്യണത്. അത് തന്നെയാണ് ബ്ലഡ് ക്യാൻസറിലും പറയണത്. ഇതിങ്ങനെ പല സെക്ഷൻസ് ഉണ്ട്. അതൊക്കെ ഈ വാദവും ബ്ലഡ് ക്യാൻസറൊക്കെ ഇടയ്ക്കൊക്കെ ആൾക്കാർക്ക് 100-നും 500-നും ഇടയ്ക്ക് വരും. പക്ഷേ ഈ ലൂമസ് എന്ന് പറയണത് 1 ലക്ഷത്തിൽ ഒരാൾക്കേ വരത്തുള്ളൂ. അതിൻ്റെ കുഴപ്പം എന്താണെന്നറിയാമോ? ഈ 1 ലക്ഷത്തിൽ ഒരാൾക്ക് വന്നാൽ ഇതിനാര് മരുന്ന് കണ്ടുപിടിക്കും? അപൂർവ രോഗങ്ങൾ. കാര്യം ആ മരുന്ന് കണ്ടുപിടിച്ചാൽ പോലും 1 ലക്ഷത്തിൽ ഒരാൾക്കല്ലേ രോഗം വരുന്നത്. കമ്പനിക്കാർ കടച്ചു പൊട്ടും. കമ്പനിക്കാർക്ക് ഈ പാരാസെറ്റമോൾ വിലയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും പനി വരുമില്ല, ഒത്തിരി വിൽപ്പന നടക്കും. കുറഞ്ഞ എല്ലാവർക്കും വരുന്ന രോഗത്തിന് മരുന്ന് എളുപ്പമാണ്. അപൂർവ രോഗങ്ങൾക്ക് മരുന്ന് കുറവാണ്, ഭയങ്കര വിലയുമായിരിക്കും. അത് വലിയൊരു പ്രശ്നമാണ് ശരിക്കും. പക്ഷെ അവൾ അവസാനം പറയുന്ന ഒരു വാക്കുണ്ട്, ആ സുന്ദര സാക്ഷ്യമാണത്. പഠിപ്പിക്കപ്പെടും അവർ സാക്ഷ്യം പറഞ്ഞെന്ന് നമ്മൾ പറയരുത്. അവരിലൂടെ കർത്താവ് നമ്മളെ ഈ കാലഘട്ടത്തെ പഠിപ്പിച്ചു. കൈയിട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾക്ക് സുച്ഛം. എബ്രായ 12 സഖ്യങ്ങൾ സമൂഹമുള്ളതിനാൽ ഞങ്ങളുടെ ഭാരങ്ങൾ കർത്താവിൽ ഏൽപ്പിക്കുക.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ചേർന്ന് പാടാം.
ആ ഹല്ലേലൂയ, ജയം ഹല്ലേലൂയ, യേശു കർത്താവ് ജീവിക്കുന്നു.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്നാ ചെയ്തെന്നാണ് ബിബി പറഞ്ഞത്? ഞാൻ ആ കാശ്, ഉടമ്പടി കാശുരൂപം ഹോൾഡ് ചെയ്തു എന്നല്ലേ? ഉടമ്പടി കാശുരൂപം ഹോൾഡ് ചെയ്തു. ഇത് പറയുന്ന കുറേയധികം സാക്ഷികൾ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഞാനത് ഒരു കാരണവശാലും അത് മിസ് ചെയ്യരുതെന്ന് പറയണത്. ഉടമ്പടി കാശും ആർക്കെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മതിയായ രേഖകൾ നിങ്ങൾ കാണിച്ചാൽ നവംബർ മാസത്തിൽ അതിനുവേണ്ടി മാത്രം കുർബാന വെച്ചിട്ട് നിങ്ങൾക്ക് അച്ഛൻ പുതിയ ഉടമ്പടിയുടെ തന്നെ കാശുരൂപം തരുന്നതായിരിക്കും. ഞാൻ എല്ലാ കൂട്ടായ്മയ്ക്കും അത് പറഞ്ഞുകൊണ്ടിരിക്കും. കുറേ കുറേ ആൾക്കാർക്ക് ഡാമേജ് ആയി പോയിട്ടുണ്ടല്ലേ? അപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടമാണ്. അതെല്ലാം അതുപോലെ തന്നെ പവറിൽ നിങ്ങൾക്ക് തിരിച്ചു തരും. പക്ഷെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അഹ്റോൻ്റെയൊക്കെ കയ്യിരിക്കുന്നൊരു വടി കൊടുക്കുമ്പോൾ ദൈവത്തിന് ചില ഉദ്ദേശങ്ങളുണ്ട്. എന്താണ്? നമ്മുടെ വിശ്വാസം എക്സ്പ്രസ് ചെയ്യാനുള്ള മാധ്യമമാണത്. കാശിനുമല്ല നമ്മളെ രക്ഷിക്കണത്, ആണോ? അല്ല, ദൈവമാണ് രക്ഷിക്കണത്. നമ്മൾക്കുള്ള വിശ്വാസം പ്രകടിപ്പിക്കാൻ വേണ്ടിയുള്ള മാധ്യമമാണ്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞു, ദൈവം അവന് മരിച്ചത് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ കാശുരൂപം ആശീർവദിച്ചിരിക്കുന്നത്. എല്ലാ നേർച്ച വസ്തുക്കളും വളരെ കരുതലോടുകൂടിയാണ് ആശീർവദിച്ചിരിക്കുന്നത്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അതൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? വിശ്വാസ പ്രമാണം ചെല്ലണം. വിശ്വാസ പ്രമാണമാണ് ഫൗണ്ടേഷൻ. പക്ഷേ വിശ്വാസ പ്രമാണം ചെല്ലുന്ന മുമ്പ്, പണ്ട് ഞാനൊക്കെ കുഞ്ഞുനാളിലൊക്കെ ഈ കടലിൽ കല്ലിടുന്ന ഒരു കാലമായിരുന്നു. 63 കാലഘട്ടങ്ങളിൽ, 64 കാലഘട്ടങ്ങളിൽ. ഇപ്പോൾ കല്ലും വണ്ടി വരുമ്പോഴും ഞങ്ങൾ കടലറ്റത്ത് പോയി നിൽക്കും. കല്ലും വണ്ടി മരയെന്ന് വരത്തുമല്ലേ? ഇപ്പോൾ കടലറ്റത്ത് പോയി നിൽക്കും. അപ്പോൾ കല്ല് കൊണ്ടുവന്ന ഉടനെ കടലിൽ ഇടത്തില്ല അവരാദ്യം എന്താ ഇടണത്? അതുപോലെ തന്നെ കുറേ ചുള്ളിക്കമ്പുകളുണ്ട്. ലക്ഷക്കണക്കിന് കെട്ട് ചുള്ളിക്കമ്പുകൾ കൊണ്ടുവന്ന് കടപ്പുറത്ത് ഇറക്കും. ഈ മണ്ണിൽ ചുള്ളിക്കമ്പാണ്ട് കെട്ടുകെട്ടായിട്ട് ഇറക്കിയിട്ടാണ് അതിൻ്റെ പുറത്ത് കല്ലെടുത്ത് വെക്കണത്. അല്ലെങ്കിൽ വെക്കണ കല്ലെല്ലാം കടൽ താന്നു പോകും. ഇതുപോലെ വിശ്വാസ പ്രമാണം ഒരു ഫൗണ്ടേഷനാണ്. ഇത് വെക്കണ മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യണം. എന്ത് ചെയ്യണം? മനസ്താപ്രകരണം ചെല്ലണം. കാര്യം മനുഷ്യന്മാരല്ലേ നമ്മൾ, അല്ലേ? വാക്കുകൊണ്ടും ചിലപ്പോൾ വിചാരം കൊണ്ടും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം സോറി പറയണം. എൻ്റെ